ബിയ്യം കായലോരത്ത് ഹെൽത്ത് പാർക്ക് ഉദ്ഘാടനം ചെയ്തു. ഇ.ടി. മുഹമ്മദ് ബഷീർ എംപിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 7.5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്.
ആരോഗ്യമുള്ള പൊതുസമൂഹത്തെ വാർത്തെടുക്കുന്നതിന്റെ ഭാഗമായാണ് പൊന്നാനി നഗരസഭയിലെ 16-ാം വാർഡിൽ ബിയ്യം കായലോരത്ത് ഹെൽത്ത് പാർക്ക് യാഥാർത്ഥ്യമായിരിക്കുന്നത്. രാവിലെയും വൈകുന്നേരങ്ങളിലും സവാരിക്കായി എത്തുന്നവർക്ക് വ്യായാമ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത് ആരോഗ്യ സംരക്ഷണത്തിന് സഹായകരമാകും. വ്യായാമ ഉപകരണങ്ങളായ seated puller, twister, horse rider, air walker, chest press, sky walker, leg press എന്നിവയാണ് പാർക്കിൽ ഒരുക്കിയിരിക്കുന്നത്. മുൻ എംപി ഇ.ടി. മുഹമ്മദ് ബഷീർ എംപിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 7.5 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഹെൽത്ത് പാർക്ക് പൂർത്തീകരിച്ചത്. പാർക്കിന്റെ ഔപചാരിക ഉദ്ഘാടനം എംപി അബ്ദുസമദ് സമദാനി എംപി ഓൺലൈനിലൂടെ നിർവഹിച്ചു. വാർഡ് കൗൺസിലർ ഫർഹാൻ ബിയ്യം അധ്യക്ഷത വഹിച്ചു.
പൊന്നാനി നഗരസഭയിൽ തന്നെ ആദ്യമായി നമ്മുടെ പ്രദേശത്താണ് ഒരു ഓപ്പൺ ജിംനേഷ്യം, അതായത് ഒരു ഹെൽത്ത് പാർക്ക് ഒരുങ്ങിയിട്ടുള്ളത് എന്ന കാര്യം വളരെ സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. അതിനുവേണ്ടി ബഹുമാന്യനായിട്ടുള്ള നമ്മുടെ മുൻ എംപി പ്രിയങ്കരനായിട്ടുള്ള ഇ.ടി. മുഹമ്മദ് ബഷീർ സാഹിബ് ആദ്യം നമുക്ക് അനുവദിച്ചത് 5 ലക്ഷം രൂപയാണ്. ഒരുപക്ഷെ എസ്റ്റിമേറ്റും മറ്റുള്ള കാര്യങ്ങളുമൊക്കെയായി മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ പദ്ധതിക്ക് അത് തികയില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു നഗരസഭയിലേക്കുള്ള വിഹിതമായിട്ടുള്ള 7.5 ലക്ഷം രൂപ ഒരു വാർഡിലേക്ക് പൂർണ്ണമായി നൽകിക്കൊണ്ടാണ് ബഹുമാനപ്പെട്ട എംപി ഈ പ്രവർത്തനത്തിന് നമുക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചത്.
പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം മുഖ്യാതിഥിയായിരുന്നു.
ഒരു നാടിന്റെ വികസനത്തിലും നാട്ടുകാരുടെ ക്ഷേമത്തിലും കക്ഷിരാഷ്ട്രീയത്തിനതീതമായ തുറന്ന മനസ്സോടു കൂടിയിട്ടുള്ള സമീപനമാണ് കേരള സർക്കാരിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് മലപ്പുറം ജില്ലയിൽ വിശേഷിച്ച് രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് മുസ്ലിം ലീഗും കഴിഞ്ഞ കാലങ്ങളിൽ പിന്തുണ നൽകിയിട്ടുണ്ട്. പുതിയ തലമുറ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വികസന കാഴ്ചപ്പാടുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഭരണസമിതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ടൂറിസത്തിന് വലിയ സാധ്യതകളുള്ള പൊന്നാനിയിലേക്ക് പൊന്നാനിക്കാരല്ലാത്ത പുറമേയുള്ള ആളുകൾ വന്നു പോകുന്നതിന് ഇഷ്ടപ്പെടുന്ന തരത്തിലേക്ക് പൊന്നാനിയിൽ എല്ലാവർക്കും സ്വീകാര്യമാകുന്ന തരത്തിലുള്ള കേന്ദ്രങ്ങൾ ഒരുങ്ങുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളൊക്കെ തന്നെ കർമ്മ റോഡ് എന്ന് വിളിക്കുന്ന നിളയോര പാതയിൽ വലിയ മാറ്റങ്ങൾക്ക് നഗരസഭാ ഫണ്ടും അതുപോലെ തന്നെ മറ്റു ധനകാര്യ സ്ഥാപനങ്ങളുടെ സഹകരണം കൊണ്ടും പ്രവാസികളുടെ പൂർണ്ണമായിട്ടുള്ള പിന്തുണയും കൊണ്ട് ചില പദ്ധതികളൊക്കെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ബിയ്യം പോലുള്ള ഒരു ചെറിയ പ്രദേശത്ത് ഒരുപക്ഷെ ഫർഹാൻ സൂചിപ്പിച്ച പോലെ പുതിയ കാലത്തെ ജീവിത ശൈലീ രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ നമ്മുടെ യുവതലമുറയിൽപ്പെട്ട ആളുകൾ മാത്രമല്ല, വയോജനങ്ങൾ പോലും ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഓപ്പൺ ജിംനേഷ്യം പോലുള്ള തുറന്ന പ്രദേശത്ത് വ്യായാമം ചെയ്യുന്നതിനുള്ള സൗകര്യം ഒരുക്കുക എന്നുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്തരം വിഷയങ്ങളോട് വളരെ പോസിറ്റീവായിട്ടുള്ള സമീപനമാണ് നഗരസഭാ ഭരണസമിതിക്കുള്ളത്.
ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ രജീഷ് ഉപ്പാല, councillor M P Shabeer Abi, M P Yusuf Ameer, Suresh Kumar, Saleekh Ahmed, Sunil Kumar, Shameer Kavala, C K Muhammad Haji, Ibrahim master, Salih master, Prema, Sabitha തുടങ്ങിയവർ സംസാരിച്ചു. ഷബീർ ബി എം സ്വാഗതവും കെ പി റസാഖ് നന്ദിയും പറഞ്ഞു.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Golden Diamonds, Thrissur Road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?